മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് ബീന ആന്റണി. നടൻ കൂടിയായ മനോജാണ് ബീനയുടെ ഭർത്താവ്. ബീന ആന്റണിയുടെ ഭർത്താവ് മനോജ് ഒരു മോശക്കാരനാണെന്ന് ഗായകൻ എം ജി ശ്രീകുമാർ പറഞ്ഞത് വലിയ വിവാദമായിരിക്കുകയാണ്. ഇത് കേട്ട ഭാര്യ മീര ആന്റണി പൊട്ടിത്തെറിക്കുന്ന വീഡിയോ വൈറലായി മാറിയിരിക്കുന്നു. എം ജി ശ്രീകുമാർ അവതാരകനായി എത്തുന്ന പാടാം പറയാമെന്ന ടെലിവിഷൻ ഷോയിൽ വെച്ചാണ് സംഭവം നടന്നത്. ഈ ഷോയിൽ ബീന ആന്റണി അതിഥിയായി പങ്കെടുത്തിരുന്നു. അപ്പോഴാണ് ശ്രീകുമാർ മനോജിനെതിരെ മോശമായ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. മനോജ് മദ്യപാനിയാണെന്നും പെണ്ണുങ്ങളെ കമൻ്റടിക്കുന്നവനാണെന്നുമാണ് ശ്രീകുമാർ പറഞ്ഞത്. ഷോയിൽ പങ്കെടുക്കാൻ ബീന ആന്റണി ഒറ്റക്കായിരുന്നു വന്നത്. കൂടെ ഭർത്താവ് മനോജ് ഉണ്ടായിരുന്നില്ല. പരിപാടിക്ക് ഒറ്റക്കാണോ വന്നത് എന്ന് ശ്രീകുമാർ ചോദിച്ചു. അതേ എന്ന് ബീന ആന്റണി മറുപടി നൽകി. അപ്പോഴാണ് ശ്രീകുമാർ ഈ വിവാദ പരാമർശം നടത്തിയത്. എനിക്ക് തോന്നി ഒറ്റക്കാണ് വന്നത് എന്നും, കാരണം എറണാകുളത്തു നിന്നും ഒരാൾ തന്നെ വിളിച്ചിരുന്നു, ബീന ആന്റണി ഇന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കാര്യങ്ങളറിയാൻ എന്നും എം ജി ശ്രീകുമാർ പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അയാൾ മറുപടി പറഞ്ഞതായും ശ്രീകുമാർ ബീന ആന്റണിക്ക് മുന്നിൽ പറഞ്ഞു. വിഷയമറിയാൻ പിന്നീട് താൻ മറ്റൊരു സുഹൃത്തിനെ വിളിച്ചെന്നും മനോജിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു എന്നാണ് മറുപടി കിട്ടിയതെന്നും ശ്രീകുമാർ ബീന ആന്റണിയോട് പറഞ്ഞു. ഒരിക്കലുമില്ല, അതാര് പറഞ്ഞാലും ഭയങ്കര തെറ്റാണെന്ന് ബീന ആന്റണി തിരിച്ച് ശ്രീകുമാറിനോട് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും മനോജ് ബാറിലാണ് എന്നും പെൺപിള്ളേരെ കമൻ്റടിക്കാറുണ്ട് എന്നും ഈ പ്രായത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നും ശ്രീകുമാർ ബീനയോട് പ്രകോപിക്കുന്ന രീതിയിൽ ചോദിച്ചു. എന്തുകൊണ്ടാണ് മനോജ് ഇങ്ങോട്ട് വരാത്തത് എന്ന് ശ്രീകുമാർ വീണ്ടും ചോദിച്ചു. മനോജ് ഡബ്ബിംഗ് തിരക്കിലാണെന്നും ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമെന്നും ബീന ആന്റണി മറുപടി നൽകി. മനോജ് ബാറിൽ പോകാറില്ല എന്നും ആരു പറഞ്ഞാലും ഇതെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നും ബീന പൊട്ടിത്തെറിച്ച് മറുപടി പറഞ്ഞു. ഇതൊരു ഷോയാണ്, ഇവിടെ അപ്രിയ സത്യങ്ങൾ പറയരുത്, എനിക്ക് ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ല എന്നും ബീന ശ്രീകുമാറിനോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കും താല്പര്യമില്ല എന്ന് ശ്രീകുമാറും പറഞ്ഞു. ഉടൻ തന്നെ ശ്രീകുമാർ ഷോയിൽ നിന്നും ഇറങ്ങിപ്പോയി. പക്ഷെ ബീന ആന്റണി ശ്രീകുമാറിനടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് ഉണ്ടായത്. ചേട്ടാ ഇങ്ങ് വന്നേ, അങ്ങനെ പിണങ്ങിപ്പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബീന ശ്രീകുമാറിനെ തിരിച്ചു വിളിച്ചു. സത്യത്തിൽ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു പരിപാടിയായിരുന്നു. എനിക്ക് മനോജിനെ വർഷങ്ങളായി അറിയാമെന്നും അദ്ദേഹം നല്ല നടനും നല്ല ശബ്ദത്തിന് ഉടമയാണെന്നും എം ജി ശ്രീകുമാർ പിന്നീട് പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.